നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് ആശ്വാസമേകി ഊർജ ബില്ലുകൾ കുറയ്ക്കുന്നതിനായുള്ള ബൃഹത്തായ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചു. വാം ഹോംസ് പ്ലാൻ എന്ന പേരിട്ടിരിക്കുന്ന ഈ ചരിത്രപരമായ പദ്ധതിയിലൂടെ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറ് ബില്യൺ പൗണ്ടാണ് രാജ്യം ചെലവഴിക്കുക. വീടുകളിൽ സൗരോർജ പാനലുകളും ഹീറ്റ് പമ്പുകളും ഉൾപ്പെടെയുള്ള ഹരിത സാങ്കേതിക വിദ്യകൾ സ്ഥാപിക്കാൻ വലിയ തോതിലുള്ള സാമ്പത്തിക സഹായമാണ് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു ഊഷ്മളമായ വീട് എന്നത് ഓരോ കുടുംബത്തിന്റെയും അടിസ്ഥാന അവകാശമാണെന്ന് പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ വ്യക്തമാക്കി. സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന വീടുകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിക്കാനും അതുവഴി ഏകദേശം പത്ത് ലക്ഷം പേരെ ഇന്ധന ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള ബോയിലർ അപ്ഗ്രേഡ് സ്കീം രണ്ടായിരത്തി മുപ്പത് വരെ നീട്ടുകയും ഹീറ്റ് പമ്പുകൾ സ്ഥാപിക്കുന്ന ഓരോ വീടിനും ഏഴായിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ ഗ്രാന്റ് നൽകാനും തീരുമാനിച്ചു. കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് സൗരോർജ പാനലുകളും ബാറ്ററികളും സ്ഥാപിക്കുന്നതിനുള്ള മുഴുവൻ ചെലവും സർക്കാർ വഹിക്കും. മറ്റുള്ളവർക്ക് കുറഞ്ഞ പലിശയോ പലിശരഹിതമായതോ ആയ വായ്പകൾ ലഭിക്കുന്നതിലൂടെ കൂടുതൽ ആളുകളെ ഹരിത ഊർജത്തിലേക്ക് ആകർഷിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി മുപ്പത് മുതൽ വാടക നൽകുന്ന വീടുകൾക്ക് ഉയർന്ന ഊർജക്ഷമത റേറ്റിംഗ് നിർബന്ധമാക്കിയ സർക്കാർ പുതിയ വീടുകളിൽ സോളാർ പാനലുകളും ആധുനിക ചൂടാക്കൽ സംവിധാനങ്ങളും ഡിഫോൾട്ടായി നൽകണമെന്നും ഉത്തരവിട്ടു. എന്നാൽ ചൈനീസ് നിർമ്മിത പാനലുകൾക്കായി ഭീമമായ തുക ചിലവഴിക്കുന്നത് തദ്ദേശീയ വ്യവസായികളെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ പാർട്ടികൾ പദ്ധതിയെ വിമർശിച്ചു. എന്നിരുന്നാലും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതും ജനങ്ങളുടെ ജീവിത ചിലവ് കുറയ്ക്കുന്നതും പദ്ധതി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു കെയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തട്ടിപ്പ് വ്യാപകമാകുന്നു. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളും ആൾമാറാട്ടവും സജീവം. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ ഡ്രൈവിംഗ് തിയറി പ്രാക്ടിക്കൽ ടെസ്റ്റുകൾ വൻതോതിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മാത്രം ഇത്തരം തട്ടിപ്പുകളിൽ അൻപത് ശതമാനത്തോളം വർധന രേഖപ്പെടുത്തിയതായി Driving and Vehicle Standard Agency രേഖപ്പെടുത്തി. വസ്ത്രങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ച മൊബൈൽ ഫോണുകളും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകളും ഉപയോഗിച്ച് ഉത്തരം തേടുന്ന രീതിയാണ് തിയറി പരീക്ഷയിൽ പ്രധാനമായും കണ്ടുവരുന്നത്. ആയിരത്തിലധികം കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ യഥാർത്ഥ ഉദ്യോഗാർത്ഥിക്ക് പകരം മറ്റൊരാൾ പരീക്ഷ എഴുതുന്ന ആൾമാറാട്ട ശ്രമങ്ങളും വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകൾ ലഭിക്കാനുള്ള കടുത്ത ദൗർലഭ്യം മാസങ്ങളോളം നീളുന്ന കാത്തിരിപ്പും പലരെയും ഇത്തരം കുറുക്കുവഴികൾ തേടാൻ പ്രേരിപ്പിക്കുന്നത്. നിലവിലെ ബാക്ക്ലോഗ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നവംബറോടെ മാത്രമേ പൂർണ്ണമായി പരിഹരിക്കാനാകൂ എന്നാണ് നാഷണൽ ഓഡിറ്റിംഗ് ഓഫീസിന്റെ വിലയിരുത്തൽ. ഈ പ്രതിസന്ധി മറികടക്കാൻ മിലിറ്ററി ഡ്രൈവിംഗ് എക്സാമിനർമാരെ നിയോഗിക്കാനാണ് ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ പരിഗണനയിലുണ്ട്. തട്ടിപ്പ് തടയുന്നതിനായി പരീക്ഷയ്ക്ക് മുൻപ് I D കാർഡിലെ ഫോട്ടോയുമായി ഉദ്യോഗാർത്ഥിയുടെ മുഖം ഒത്തുനോക്കുന്നതും വസ്ത്രങ്ങൾ പരിശോധിക്കുന്നതും ഉൾപ്പെടെയുള്ള കർശന നിയന്ത്രണങ്ങൾ ഡി വി എസ് എ നിലവിൽ നടപ്പിലാക്കി വരികയാണ്. തട്ടിപ്പിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികളാണ് അധികൃതർ ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം തൊണ്ണൂറ്റി ആറ് പേരെ ഇത്തരത്തിൽ വിചാരണ ചെയ്യുകയുണ്ടായി. പന്ത്രണ്ട് തവണ ആൾമാറാട്ടം നടത്തിയ ഇരുപത്തിമൂന്ന് വയസ്സുകാരന് എട്ട് മാസത്തെ തടവ് ശിക്ഷ ലഭിച്ചത് ഇതിന്റെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. ജയിൽ ശിക്ഷയ്ക്ക് പുറമെ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് സ്ഥിരമായി വിലക്കേർപ്പെടുത്താനും കോടതി ചെലവുകളും കനത്ത പിഴയും ഈടാക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. സുരക്ഷിതമായ ഡ്രൈവിംഗ് സംസ്കാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം നിയമലംഘകർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ തീരുമാനം. യു കെയിലെ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള വലിയൊരു തുകയെക്കുറിച്ച് അറിവില്ലെന്ന് റിപ്പോർട്ടുകൾ. ബ്രിട്ടീഷ് നികുതി വകുപ്പായ എച്ച് എം ആർ സി പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഏകദേശം ഏഴ് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം യുവാക്കൾക്കാണ് ഇത്തരത്തിൽ പണം ലഭിക്കാനുള്ളത്. ഓരോ വ്യക്തിക്കും ശരാശരി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പൗണ്ട് വീതം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നതാണ് പ്രാഥമിക നിഗമനം. ചില അക്കൗണ്ടുകളിൽ പതിനായിരം പൗണ്ടിലധികം തുകയുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. മലയാളി കുടുംബങ്ങളിലെ യുവാക്കളും ഈ ആനുകൂല്യത്തിന് അർഹരാകാൻ സാധ്യതയുള്ളതിനാൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഒന്നിനും രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി രണ്ടിനും ഇടയിൽ ജനിച്ച കുട്ടികൾക്കായി യു കെ സർക്കാർ ആരംഭിച്ച ദീർഘകാല സമ്പാദ്യ പദ്ധതിയായ ചൈൽഡ് ട്രസ്റ്റ് ഫണ്ടാണ് ഈ വൻ തുകയ്ക്ക് പിന്നിൽ. ഈ കാലയളവിൽ ജനിച്ച കുട്ടികൾക്ക് സർക്കാർ പ്രാരംഭ നിക്ഷേപത്തിൽ ഇരുന്നൂറ്റി അൻപത് പൗണ്ട് മുതൽ അഞ്ഞൂറ് പൗണ്ട് വരെ നൽകിയിരുന്നു. രക്ഷിതാക്കൾ അക്കൗണ്ട് തുടങ്ങാൻ മറന്നുപോയ സന്ദർഭങ്ങളിൽ സർക്കാർ തന്നെ കുട്ടികളുടെ പേരിൽ അക്കൗണ്ടുകൾ തുറന്നു നൽകുകയായിരുന്നു പതിവ്. നിലവിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ തുക ലഭിക്കുക. പതിനാറ് വയസ്സ് തികയുമ്പോൾ അക്കൗണ്ട് കൈകാര്യം ചെയ്യാനും പതിനെട്ട് വയസ്സാകുമ്പോൾ പണം പിൻവലിക്കാനും സാധിക്കും. നിങ്ങളുടെ പണം കണ്ടെത്താനായി ഗവൺമെന്റ് വെബ്സൈറ്റായ G O V dot U K സന്ദർശിച്ച് find my child trust fund എന്ന ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. നാഷണൽ ഇൻഷുറൻസ് നമ്പറും ജനന തീയതിയും നൽകി അപേക്ഷിച്ചാൽ ഏകദേശം മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഏത് ബാങ്കിലാണ് പണം ഉള്ളതെന്ന് എച്ച് എം ആർ സി അറിയിക്കും. ഈ സേവനം തികച്ചും സൗജന്യമാണെന്നും മൂന്നാം കക്ഷി ഏജൻസികളെ ഇതിനായി സമീപിക്കേണ്ടതില്ലെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പണം ക്ലെയിം ചെയ്യാതെ നീണ്ടുപോയാൽ സർവീസ് ചാർജ് ഇനത്തിൽ തുക കുറയാൻ സാധ്യതയുള്ളതിനാൽ അർഹരായവർ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി യു കെയിലെത്തുന്ന മലയാളികൾക്കിടയിൽ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വർദ്ധിക്കുന്നത് പ്രവാസി സമൂഹത്തെ ആശങ്കയിലാക്കുന്നു. ബ്രിട്ടീഷ് നീതിന്യായ മന്ത്രാലയത്തിന്റെയും ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെയും പുതിയ കണക്കുകൾ പ്രകാരം യു കെയിലെ വിവിധ ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായി കണക്കാക്കുന്നു. ഇതിൽ ഗണ്യമായ ഒരു വിഭാഗം മലയാളികളാണെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാർഹിക പീഡനം, ലഹരി മരുന്ന് കടത്ത്, ഇമിഗ്രേഷൻ നിയമലംഘനങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കേസുകളിലാണ് മലയാളികൾ കൂടുതലായി ഉൾപ്പെടുന്നത്. ഗാർഹിക പീഡന നിയമങ്ങൾ അതീവ കർശനമായ യു കെയിൽ പങ്കാളിയോടുള്ള വാക്ക് തർക്കമോ ശാരീരികമായ കയ്യേറ്റമോ ഉണ്ടായാൽ പോലീസ് ഉടനടി അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനു പുറമെ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ കഞ്ചാവ് കൃഷി, സിന്തറ്റിക് ഗ്രേസിന്റെ വിതരണം തുടങ്ങിയ ലഹരി മരുന്ന് കേസുകളിൽ നിരവധി മലയാളി യുവാക്കളാണ് തടവിലായത്. കെയർ വിസയിലെത്തി അനധികൃതമായി ജോലി ചെയ്യുന്നതും വ്യാജ സ്പോൺസർഷിപ്പ് രേഖകൾ ചമയ്ക്കുന്നതും ഉൾപ്പെടെയുള്ള ഇമിഗ്രേഷൻ ചട്ടലംഘനങ്ങൾക്കെതിരെയും അധികൃതർ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. മദ്യപിച്ച വാഹനം ഓടിക്കലും അമിത വേഗതയും ഉൾപ്പെടെയുള്ള ഗതാഗത നിയമ ലംഘനങ്ങൾ ഭാവിയിൽ വിസ പുതുക്കുന്നതിനെയും പി ആർ ലഭിക്കുന്നതിനെയും സാരമായി ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ മാത്രം ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചത് നൂറിലധികം മലയാളികളെ നാട് കടത്തൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരിക്കൽ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ സർക്കാർ ജോലിക്കും കെയർ മേഖലയിലെ ജോലികൾക്കും വിലക്ക് നേരിടേണ്ടി വരുമെന്നതിനാൽ പ്രവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് വിവിധ മലയാളി അസോസിയേഷനുകൾ നിർദ്ദേശിച്ചു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും വേഗത കുറഞ്ഞതുമായ നഗരങ്ങളുടെ പട്ടികയിൽ ലണ്ടൻ ഒന്നാം സ്ഥാനത്തെത്തി. പ്രമുഖ മാപ്പിംഗ് സാങ്കേതിക കമ്പനിയായ ടോം ടോം നടത്തിയ പഠനമനുസരിച്ച് നഗരമധ്യത്തിൽ ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ശരാശരി മൂന്ന് മിനിറ്റ് മുപ്പത്തിയെട്ട് സെക്കൻഡ് വരെ സമയമെടുക്കുന്നുണ്ട്. നഗരത്തിലെ റോഡുകളിൽ വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് ഡ്രൈവർമാരുടെ വലിയൊരു ശതമാനം സമയം നഷ്ടപ്പെടുത്തുന്നതായും പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ലണ്ടൻ മേയർ സാദിഖ് ഖാൻ നടപ്പിലാക്കിയ ഇരുപത് എം പി എച്ച് വേഗത നിയന്ത്രണമാണ് ഈ മന്ദഗതിക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അപകട സാധ്യത അഞ്ച് മടങ്ങ് വരെ കുറയ്ക്കാൻ ഈ നയം സഹായിക്കുമെന്ന് ഗതാഗത വകുപ്പ് അവകാശപ്പെടുമ്പോഴും ഇത് ഗതാഗത കുരുക്ക് വർദ്ധിക്കുന്നതായാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ വർഷം തിരക്കേറിയ സമയങ്ങളിൽ ലണ്ടനിലെ ഡ്രൈവർമാർക്ക് ശരാശരി നൂറ്റി നാൽപ്പത്തി ഒന്ന് മണിക്കൂറാണ് ഇത്തരത്തിൽ ട്രാഫിക്കിൽ മാത്രം നഷ്ടമായത്. യു കെയിലെ നഗരങ്ങളിൽ ഗതാഗത കുരുക്കിന്റെ കാര്യത്തിൽ ബെൽഫാസ്റ്റാണ് ഒന്നാമതെങ്കിലും വേഗതയുടെ കാര്യത്തിൽ ലണ്ടൻ ഏറെ പിന്നിലാണ്. എഡിൻബറോ, കേംബ്രിഡ്ജ് തുടങ്ങിയ നഗരങ്ങളിലും വലിയ രീതിയിലുള്ള കുരുക്ക് നേരിടുന്നുണ്ട്. എന്നാൽ വരും വർഷങ്ങളിൽ ഇരുപതോളം ബാറോകളിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ അവതരിപ്പിക്കുന്നത് നഗരത്തിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.